തൊടുപുഴയിൽ നടന്ന കന്നുകാലി പ്രദർശനം ശ്രദ്ധേയമായി. വിവിധ ഇനങ്ങളിലായി നൂറോളം കന്നുകാലികളെയാണ് പ്രദർശനത്തിനെത്തിച്ചത്. തൊടുപുഴ കാർഷിക മേളയോടനുബന്ധിച്ചാണ് കന്നുകാലി പ്രദർശനം സംഘടിപ്പിച്ചത്.
ഒരു കുപ്പി പാല് കിട്ടുന്ന നാടൻ ഇനം മുതൽ 35 ലിറ്റർ വരെ കിട്ടുന്ന മുന്തിയ ഇനം വരെ HFും ജേഴ്സിയും സുനന്ദിനിയും കാസർഗോഡനും കങ്കയവും പശുക്കളുടെ ഇനത്തിൽ. ആടുകളുടെ ഇനത്തിൽ ജമുനാപ്പാരിയും മലബാറിയും സിരോഹിയും ബീറ്റിലും മൊറ ജാഫ്നാബാരി ഇനങ്ങളിൽപ്പെട്ട എരുമകൾ. മേളയിലെ ശ്രദ്ധേയ താരങ്ങൾ ഇവരായിരുന്നു. കുടുംബകൃഷിക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള കാർഷിക മേള ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞെന്ന് Gandhiji study centre chairman PJ Joseph പറഞ്ഞു. കന്നുകാലി പ്രദർശനത്തിനുൾപ്പെടെയുള്ള ജനപങ്കാളിത്തം അതാണ് കാണിക്കുന്നത്.
കുടുംബ കൃഷിക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇത്തവണ കാർഷിക മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ അത്യാവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ ഉൽപ്പാദിപ്പിക്കുക. ഒരു പാരമ്പര്യം മുമ്പുണ്ടായിരുന്നു, അത് വീണ്ടും തിരിച്ച് കൊണ്ടുവരണം. സമ്മിശ്ര കൃഷിക്ക് ഉള്ള പ്രാധാന്യം കൈവന്നിരിക്കുന്നു.
കറവ, കിടാരി, കിടാവ്, എരുമ, ആട് എന്നിങ്ങനെ 8 ഇനങ്ങളിലായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. 10,000, 5000, 2500 എന്നിങ്ങനെയായിരുന്നു സമ്മാനത്തുക. വിജയികൾക്ക് മന്ത്രി KC Joseph പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. REPORTER, Idukki.